പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
കലാമണ്ഡലത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം 53 വർഷങ്ങൾക്കിപ്പുറം കലാമണ്ഡലം നിള ക്യാമ്പസിൽ ആദ്യമായി ചാക്യാർകൂത്ത് അവതരിപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് കലാമണ്ഡലം ഈശ്വരനുണ്ണി. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ ഗുരുസ്മരണ ദിനത്തോടും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ആദരിക്കൽ ചടങ്ങിനോടും അനുബന്ധിച്ചാണ് ഈശ്വരനുണ്ണിക്ക് ചാക്യാർകൂത്ത് അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചത്.
കാട്ടിലേക്ക് പുറപ്പെട്ട ഓരോരോ പ്രദേശങ്ങളെ അതിക്രമിച്ച് ധർമ്മപുത്ര മഹാരാജാവ് ചിന്താമഗ്നായി വർത്തിക്കുന്ന കാലത്തിങ്കൽ അദ്ദേഹത്തിൻ്റെ പുരോഭാഗത്തിങ്കൽ പ്രത്യക്ഷീഭൂതനായിരിക്കുന്ന ശ്രീവേദവ്യാസ മഹർഷിയിങ്കൽ നിന്ന് ആദിത്യോപാസനാ മന്ത്രത്തെ സ്വീകരിച്ചതിൻ്റെ ശേഷം അദ്ദേഹം ആദിത്യ ഭഗവാനെ തപസ് ചെയ്ത്.
67 വയസ്സിൽ എത്തി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ചാക്യാർകൂത്ത് കാണാൻ നിരവധി ആളുകളാണ് നിള ക്യാമ്പസിലെത്തിയത്. ഈ പ്രായത്തിലും അദ്ദേഹം അവതരിപ്പിച്ച ചാക്യാർകൂത്തിന് വലിയ കയ്യടിയും അഭിനന്ദന പ്രവാഹവും ലഭിച്ചു. 13-ാമത്തെ വയസ്സിലാണ് ഈശ്വരനുണ്ണി നിള ക്യാമ്പസിൽ പഠനം ആരംഭിച്ചത്. PK Narayanan Nambiar, Painkulam Ramachakiyar, Unnikrishnan ഇളയത് തുടങ്ങി നിരവധി ആശാന്മാരുടെ കീഴിൽ മിഴാവ്, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, നങ്ങിയാർകൂത്ത്, ചുട്ടി, ചെണ്ട, തിമില, പാടകം തുടങ്ങിയ കലാരൂപങ്ങൾ അദ്ദേഹം അഭ്യസിച്ചു. തുടർന്ന് കലാമണ്ഡലത്തിൽ തന്നെ മിഴാവ് വിഭാഗം അധ്യാപകൻ, HOD, principal charge എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു.
എൻ്റെ ഭാഗ്യം കൃഷ്ണപിള്ളാശാൻ്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് എൻ്റെ കൂട്ടുകക്ഷിയിലെ സംഘാടകരോട് നന്ദി പറഞ്ഞു. മാത്രം ഞാൻ പഴയ കലാമണ്ഡലത്തിലാണ് പഠിച്ചിരിക്കുന്നത്, 72-ലാണ് വന്നത്. ഇത്രയും കാലമായിട്ട് ഈ പഴയ കലാമണ്ഡലത്തിൽ എൻ്റെ കൂട്ടേ ഉണ്ടായിട്ടില്ല. ആദ്യമാണ്. റിട്ടയർഡായിട്ട് 11 കൊല്ലം കഴിഞ്ഞു. പിന്നെ കർക്കിടക മാസ്റ്റർ, രാമായണ മാസ്റ്റർ ഞങ്ങൾ 30 കൊല്ലത്തോളം ഞങ്ങളുടെ വകയായിട്ട് കൂട്ട് രാമചേക്കര, ഞാൻ, ശിവൻ നമ്പൂരി, അങ്ങനെയായിട്ട് കുറച്ച് കാലം ഉണ്ടായിരുന്നു, 30 കൊല്ലം. പിന്നെ അതില്ലാണ്ടായി. പിന്നെ എനിക്ക് കൂട്ട് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് മിഴാവുകൊണ്ട് തരാവാറില്ല. എന്നെ വിളിച്ചു, എൻ്റെ ഏട്ടൻ, ഞാൻ രണ്ടി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കുള്ള സന്തോഷം എന്താ വെച്ചാൽ എന്നെ വിളിച്ചതിലും എനിക്ക് വരാൻ സാധിച്ചതിലും അങ്ങേയറ്റം കൃതാർത്ഥനാണ്.
56-ാം വയസ്സിൽ ഔദ്യോഗികമായി വിരമിച്ചെങ്കിലും കലയോടുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കണക്കിലെടുത്ത് 10 വർഷം വിസിറ്റിംഗ് പ്രൊഫസറായും പ്രവർത്തിക്കുകയുണ്ടായി. cheruthuruthy കലാമണ്ഡലത്തിന് സമീപമാണ് അദ്ദേഹം താമസിക്കുന്നത്. ഭാര്യ ശോഭന, മക്കളായ ശ്രീവിദ്യ, ശ്രീദിവ്യ എന്നിവരടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.